അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. റമദാനിൻ്റെ ദിനരാത്രങ്ങൾ ഇങ്ങനെ കൊഴിഞ്ഞു പോകുമ്പോൾ നാം ആലോചിക്കേണ്ടത് എന്താണ് ഈ റമദാനിൽ നിന്ന് നമ്മൾ നേടിയെടുത്തത് എന്നതാണ്. അത് ഓരോ ദിവസവും കൊഴിഞ്ഞു പോകുമ്പോൾ നമ്മളൊന്ന് പരിശോധിക്കൽ നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഹദീസ് പാഠത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു അൻഹുമാ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല. അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിവേദനം ചെയ്യുകയാണ്. പ്രവാചകൻ പറഞ്ഞു, മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. റവാഹു മുസ്ലിം. മുന്നൂറ്റി എൺപത്തിനാലാമത്തെ ഹദീസാണ്. പ്രവാചകൻ പറയുകയാണ്, ആരെങ്കിലും എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുകയാണ് എങ്കിൽ അവന് പത്ത് പ്രതിഫലം, പത്ത് ആശീർവാദം അള്ളാഹു നൽകുമെന്നാണ്. ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള സ്വലാത്തിനോടുള്ള പ്രേരണയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം കേൾക്കുമ്പോൾ, അതുപോലെ തന്നെ വ്യത്യസ്തമായ ചില സന്ദർഭങ്ങളിൽ നമ്മൾ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിക്കലാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത്. ഇവിടെ സല്ലല്ലാഹു അലൈഹി ബിഹ അഷ്റ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുമ്പോൾ അള്ളാഹു അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അവിടെ സ്വലാത്തിന് വ്യത്യസ്തമായ അർത്ഥങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി അള്ളാഹുവിലേക്ക് സ്വലാത്തിനെ ചേർത്തു പറയുമ്പോൾ അത് അള്ളാഹു ആ മനുഷ്യനെ ആശീർവദിച്ചിരിക്കുന്നു എന്നതാണ് അവിടുത്തെ അർത്ഥം. എന്നാൽ വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. സൂറത്ത് അഹ്സാബിൻ്റെ അൻപത്തിയാറാമത്തെ ആയത്താണ്. അതിൽ അള്ളാഹുവും മലക്കുകളും നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സ്വലാത്ത് അള്ളാഹുവിലേക്ക് സ്വലാത്തിനെ ചേർത്ത് പറയുമ്പോൾ അള്ളാഹു ആശീർവദിച്ചിരിക്കുന്നു എന്ന അർത്ഥം അവിടെ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മലക്കുകളുടെ മലക്കുകളോട് സ്വലാത്ത് ചേർത്ത് പറയുമ്പോൾ അവിടെ അർത്ഥം മലക്കുകൾ ആ വ്യക്തിക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പാപമോചനത്തിനു വേണ്ടി തേടുന്നു എന്നതാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തു അഹ്സാബിൻ്റെ അൻപത്തി ആറാമത്തെ ആയത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയത് യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ.
പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലാനുള്ള കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എന്ന നിലയ്ക്ക് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒരു പത്ത് സ്വലാത്തെങ്കിലും നമുക്ക് ചൊല്ലാൻ സാധിക്കണം. ഒരു സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ പത്തു പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രതിഫലങ്ങൾ ഇങ്ങനെ വാരിക്കോരിത്തരുന്ന ഈ മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ പരിശ്രമിക്കണം. അതോടൊപ്പം നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ, നാമം കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ആമീൻ പറഞ്ഞപ്പോൾ റഹിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ മൂക്കുകുത്തി നാശത്തിലാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ മൂന്ന് പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ നശിക്കട്ടെ എന്ന പ്രാർത്ഥനയ്ക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ മുത്തുനബിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലാൻ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതാണ്. അത് ചൊല്ലാത്തവൻ പിശുക്കനാണ് എന്ന് ആദരവായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് ഒരു ദിവസം എത്ര കണ്ട് സ്വലാത്ത് ചൊല്ലാൻ നമുക്ക് സാധിക്കുന്നുവോ അത്ര കണ്ട് സ്വലാത്ത് ചൊല്ലുന്നതിലൂടെ നമുക്ക് പ്രതിഫലങ്ങൾ വാരിക്കൂട്ടാൻ നമുക്ക് സാധിക്കുമെന്നാണ്. എന്നാൽ വെള്ളിയാഴ്ച ദിവസം അങ്ങനെയല്ല. വെള്ളിയാഴ്ച ദിവസം പ്രത്യേകമായി സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ട ദിവസമാണ്. പ്രവാചകന്റെ മേൽ ധാരാളം സ്വലാത്ത് ചൊല്ലണം. അത് വെള്ളിയാഴ്ച ദിവസത്തിലെ സുന്നത്ത് കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി സ്വലാത്ത് എങ്ങനെ ചൊല്ലണം? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഏതും നമുക്ക് ചൊല്ലാം. ഇബ്രാഹിമിയ സ്വലാത്ത് ഏറ്റവും അഫ്ളലാണ്. നമ്മൾ തശഹുദിൽ പറയുന്ന ഇബ്രാഹിമിയ സ്വലാത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലുള്ള അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ് എന്ന് പറയുന്ന പൂർണ്ണമായ ഇബ്രാഹിമിയ സ്വലാത്ത് പറയുക എന്നത് കൂടുതൽ ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എന്നാൽ അതോടൊപ്പം സൂചിപ്പിക്കാനുള്ള ഒരു ഗൗരവകരമായ ഒരു വിഷയം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ പ്രാർത്ഥിക്കുന്നു എന്നതിൻ്റെ വ്യാജാനെ പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ആദരവുണ്ടാകണം, പക്ഷേ ആരാധിക്കാൻ പാടില്ല.
നസ്രാണികൾ അതുപോലെ തന്നെ ജൂതന്മാർ, അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്, അവർ അവരുടെ അമ്പിയാക്കന്മാരെ ഔലിയാക്കന്മാരെ ആദരിച്ചാദരിച്ച് അവസാനം ആരാധിക്കുന്ന അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആരാധിക്കാൻ പാടില്ല, വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ആ പ്രവാചകന് വേണ്ടിയായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.